അലക്ക് മെഷീനും ഫ്രിഡ്ജും ഒക്കെ ഇൻസ്റ്റാൾമെന്റിൽ വാങ്ങി തരാന്ന് പ്രസിഡന്റ് പറഞ്ഞു. നമ്മൾ മാത്രം ഇതൊന്നും ഇല്ലാതെ ഈ കോളനിയിൽ ജീവിക്കുന്ന ഭയങ്കര കുറച്ചിലാ സുഖേട്ടാ.
ഇൻസ്റ്റാൾമെന്റിൽ കിട്ടുമല്ലേ?
അതൊന്നും സുഖേട്ടൻ അറിയണ്ട. ഞാൻ അന്ന് പറഞ്ഞ പോലെ സുഖേട്ടൻ കുറച്ച് ദിവസം ലീവ് എടുക്ക്. നമുക്ക് എവിടെയെങ്കിലൊക്കെ ഒന്ന് കറങ്ങാം. മോക്കും അതൊരു സന്തോഷാവും. എന്നും ഈ അടുക്കളയിൽ കിടന്ന് നരയിക്കല്ലേ സുഖേട്ടാ ഞാൻ.
എവിടെ കറങ്ങാൻ?
സുഖേട്ടൻ ആദ്യം ലീവ് എടുക്കുന്നേ.
ശരിയാ, ഒരു റിലീഫൊക്കെ വേണ്ട.
അമ്മേ, ഔ പിച്ചക്കാരൻ നൊലോളിക്കണ പോലെ വിളിക്കണേ. എന്തിയേ അമ്മേ, എന്റെ ഇന്നത്തെ 1.5 GB data തീർന്നു പോയി. അമ്മയുടെ ഹോട്ട്സ്പോട്ട് ഒന്ന് ഓണാക്കി തരാവോ? ഇല്ല, ഏത് നേരം നോക്കിയാലും ആ കുന്ത്രാണ്ടത്തിലിട്ട് തോണ്ടിക്കൊണ്ടിരിക്കയാണ്. അത് മാറ്റി വെച്ചിട്ടേ മനുഷ്യരുടെ മുഖത്തോടൊക്കെ ഒന്ന് നോക്കി അവരോടൊക്കെ ഒന്ന് മിണ്ട്. അങ്ങനാണെങ്കിലേ എനിക്ക് പലതും ചെയ്യാനുണ്ട്. ഇനിയുള്ള എന്റെ സമരമുറ ഈ വീട്ടുകാർ കാണാൻ പോകുന്നതേ ഉള്ളൂ. എന്തേ ഇന്നത്തെ ദിവസം മുഴുവൻ ചിലപ്പോ പട്ടിണി കിടക്കുമായിരിക്കും, അതല്ലേ? നിങ്ങൾക്ക് കൂടെയുള്ള ഭക്ഷണം ഞാൻ തിന്നു തീർക്കും. ആഹാ, അങ്ങനെ വിട്ടാൻ പറ്റില്ലല്ലോ. കാണിച്ചു തരാം, ശരിക്ക് തരാം.